എല്ലാത്തിനും ഞാൻ തന്നെ വേണം എന്താ ചെയ്യാ എന്റെ പെങ്ങളെ ആരും നോക്കണില്ല ക്ഷീണിച്ചു അതുകൊണ്ടന്നെ കവിളൊക്കെ ചാടിക്കണ് ക്ഷീണിച്ചിട്ടേ കഴിക്ക് കഴിക്കി ജോസ് കൈക്കി വേണ്ട വേണ്ടോ നല്ല ടേസ്റ്റ് വേണോ എന്താ വേണ്ട പറ

ഇണ്ടണ്ടീയാ കണ്ടീഷൻ പറ പാത്രം കഴുകാൻ ഇതിന് വരും ആ കഴുകും കഴുകും ഇടക്കിടച്ച് വരി തുടയ്ച്ചേർന്ന് എന്നും അടിച്ച് വരി തുടയ്ക്കും എന്നും ചെയ്യോ തുണി ആരി ഇടാൻ ഇതിന് വരും ആ തുണി ആരി ഇടം അലക്കമ്പിനെ വാഷിങ് മെഷീൻ ആണല്ലോ ഇത് ആവശ്യമില്ലല്ലേ അലക്കാനൊന്നും വാഷിങ് മെഷീൻ അല്ല കഷ്ണം കൂടി കൊണ്ടോടാ ഇതാണ് ഇതിന്റെ നീർപഗതി അലക്കണെങ്കിലേ അലക്ക് എന്ന് പറഞ്ഞ തുണി ഒട്ടിക്ക് പോയി വാഷിംഗ് മെഷീനിൽ സെപ്പറേറ്റായിട്ട് കേറൂല. ഇങ്ങൊരു കാര്യം ചെയ്യാം. അലക്കാനുള്ള തുണികളെ ഞാൻ കണ്ടിട്ടോളാസേ. തോരിട്ടായി. ഒന്നും കളറ ര കളക്കരുത്. പിടിച്ച അവക്കൊക്കെ നോക്കൂ. ആ എന്തുjeu? വേ അലക്കണ്ടി വരും. ഡ്യൂട്ടി കഴിഞ്ഞി വന്നിട്ട് ആദ്യം ലീവ് എടുത്തിട്ട് നോക്കണോ? ഡ്യൂട്ടി കഴിഞ്ഞി വന്നിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ലീവ് എടുത്താലോ? പച്ചക്കറി एरिया സഹായിക്കണ്ടി വരും. നോ. ചിറ്റം വെട്ടണ്ടി വരും. എന്തുjeu? ആരെയും കൊല്ലണം എന്ന് ഞാൻ ഞാൻ പറയുമ്പോഴൊക്കെ എന്റെ കൂടെ പുറത്ത് വരേണ്ടി വരും പാർക്ക് പോണ്ടി വരും ചെലപ്പോ കടയെ പോണ്ടി വരും ഒക്കെ ചെയ്യുവോ ഏ പിന്നോ തിരി

അക്കു ഇവിടെ വരാൻ കാലും പിടിയൊക്കെ ഇണ്ടായാല് അത്ര സ്നേഹം വേണ്ട അങ്ങോട്ട് വാ വാ സൂ നിർത്തി ബാക്കി ആരാ വന്നേ അജി വന്നോ അജിനോട് പോവാ പറ വരണ്ടാ പറ അജി പോ പറ അജി വേണോ മുന്നിലിരിക്കാൻ പറ്റൂല പോര് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ വാ അവിടെ പാടില്ല പാടില്ല പോലീസ് വരും മുന്നിൽ പോലീസിനെ മാത്രമേ പേടിയുള്ളൂ സുന്ദരിക്കുട്ടി ൂറച്ച കഴുതി എമോ റസ് കോഡ് കിട്ടിങ്ങടെ രണ്ടാലെങ്ങട്ട് ഇറങ്ങിയാ നിങ്ങൾക്ക് വാദര ലോക്കൽ അൻ ഡ്രസ്സ് എങ്ങനെയുണ്ട് സുഗരയോ സജി വന്ന പാട കടത്താനുള്ള സജി ഇങ്ങനോടെ ഉള്ളി അരിഞ്ഞിടാക്ക് ചിക്കൻ കറി ഒക്കെ വെച്ചിട്ട് അപ്പോ ഏത് ചിക്കൻ കറി നേരായിട്ട് അരിഞ്ഞു വെച്ചിട്ട് ടൈമൈറ്റ് തുടങ്ങണം ചിക്കന്റെ തണു പോയിട്ട് പോ 300 നിങ്ങൾ ആർക്കും ഇല്ലാത്ത സോഫയമന്ത പോ ആരും ഒരാളിരിക്കണ കണ്ട അപ്പ ചാടിക്ക് കഴിക്കണ്ട ബിരിയാണി ഉപയോഗിക്കല്ലേ നമുക്ക് ഹെനാലി വിട്ട് പോവാ periksa, kau cool.